ഇപ്പൊ ജോജി കഴിഞ്ഞതിന് ശേഷം എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ക്യാരക്ടറാണ് റേച്ചലിലെ ഈ പോത്ത് ജോയി എന്ന് പറയുന്ന ഈ കഥാപാത്രം. ഇതൊരു നീണ്ട നാളത്തെ കാത്തിരിപ്പായിരുന്നു ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട്. ഈ സിനിമയുടെ കഥ വന്ന ആനന്ദിനി പറയുമ്പോൾ സത്യത്തിൽ നമ്മൾ ആലോചിച്ച് പോയത് പണ്ട് ഭരതൻ സാറിൻ്റെയൊക്കെ ഒരു താഴ്വാരം മൂഡിലുള്ള ഒരു പടം, ഇത് എങ്ങനെ പ്രാക്ടിക്കലാകും എന്ന് അങ്ങനെയാണ് ഉടനെ ബാദുഷ രംഗത്ത് വരുന്നത്, മഞ്ജു രംഗത്ത് വരുന്നത്. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ടൊരു ഷൂട്ടിംഗ് ഷെഡ്യൂൾ, ഭയങ്കര പോത്തുകളുമായിട്ടുള്ള ഒരു പാലക്കാട് ആ ഭയങ്കര ചൂടില് അതങ്ങനെ നീണ്ടു നീണ്ടു പോകുന്ന കാര്യങ്ങളുമൊക്കെ ആയിട്ട് പിന്നെ സിനിമ കഴിയുന്നു. അതിനുശേഷം പിന്നെ എന്ന് എന്നുള്ളൊരു ചോദ്യമായിട്ട് ഞാൻ മിക്കവാറും എല്ലാ മാസവും എല്ലാ ആഴ്ചയും ഇവരെ വിളിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ ഇവർ ഫോൺ എടുക്കാതെയായി, ഉത്തരം പറയാതെയായി. ഞാൻ ഹണിയോട് ചോദിക്കും എന്നാണ് എന്താണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജോജി കഴിഞ്ഞിട്ട് നമ്മളൊരു കുടുംബ ചിത്രം ചെയ്യുമ്പോഴാണല്ലോ നമുക്ക് എല്ലാ രീതിയിലും നമുക്ക് പെർഫോം ചെയ്യാനുള്ള കാര്യമായാലും നമുക്ക് എല്ലാ എന്താ പറയാ ഒരു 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 അഭിനേതാവിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെ ഒരു കുടുംബ ചിത്രം അല്ലെങ്കിൽ ഒരു ഫാമിലിയിൽ എല്ലാവരും കുട്ടിയും ഭാര്യയും ഒക്കെയുള്ള ഒരു സിനിമ ചെയ്യുമ്പോഴാണ് നമുക്ക് തീർച്ചയായിട്ടും ഒരു സംതൃപ്തി കിട്ടുന്നത്. ഇപ്പൊ ജോജി കഴിഞ്ഞതിന് ശേഷം എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ക്യാരക്ടറാണ് റേച്ചലിലെ ഈ പോത്ത് ജോയി എന്ന് പറയുന്ന ഈ കഥാപാത്രം. കാരണം അദ്ദേഹത്തിന് ഭാര്യയുണ്ട്, കുട്ടിയുണ്ട്, അദ്ദേഹത്തിന് അമ്മായിയമ്മയുണ്ട്, പണിക്കാരുണ്ട്, ഡ്രൈവറുണ്ട്, അതുണ്ട് ഇതുണ്ട്. അങ്ങനെയുള്ള ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് വളരെ റെയറായിട്ട് കിട്ടുന്നൊരു ക്യാരക്ടറാണ്. അതോടൊപ്പം തന്നെ ആനന്ദിനി ആദ്യം വന്ന് ഇത് പറഞ്ഞപ്പോൾ ഞാൻ ഈ ആനന്ദിനി ഇത്രയും വലിയൊരു ബോൾഡായിട്ടുള്ള ഇങ്ങനെ ഒരു ഒരു എന്താ പറയാ ഈ നമ്മൾ ട്രെയിലറിൽ കാണുന്നതിൻ്റെ അപ്പുറമുള്ള ഒരു സിനിമ ഇദ്ദേഹത്തിന്റെ മനസ്സിൽ ഉണ്ട് എങ്കിലും ഇത് എങ്ങനെ എടുക്കും എന്നുള്ള ചിന്തയുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ മനസ്സിൽ അദ്ദേഹം എന്ത് കണ്ടോ അത് തന്നെ ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. നമ്മളൊക്കെ നാലും അഞ്ചും ആറും പ്രാവശ്യമൊക്കെ റിഹേഴ്സൽ കൂടാതെ ടേക്കൊക്കെ പോയ സംഭവങ്ങളുണ്ട്. അതുപോലെയുള്ള അപ്പൊ അവരുടെ മനസ്സിലൊരു ഒരു ഒരു ഇതുണ്ടായിരുന്നു. അത് കിട്ടാൻ വേണ്ടി മാക്സിമം അവർ ശ്രമിച്ചു. പിന്നെ എൻ്റെ ക്യാരക്ടറെ സംബന്ധിച്ചിടത്താണെങ്കിൽ എനിക്കൊരു മൂന്ന് കാലഘട്ടമാണത്. അതൊക്കെ ചെയ്യാൻ കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. ഇപ്പൊ വിനയൻ സാറും ലാൽ ജോസും അദ്ദേഹമൊക്കെ എൻ്റെ മുമ്പിലുണ്ട്. കാരണം ഞാൻ എത്രയോ സിനിമകൾ ഇവരുടെ കൊച്ചു കൊച്ചു വേഷങ്ങളായിട്ട് ചെയ്തതാണ്. പക്ഷെ നിങ്ങളെ കാണുമ്പോൾ വളരെ സന്തോഷം. അപ്പോൾ അങ്ങനെയുള്ള ഒരു മൂന്ന് ഗെറ്റപ്പ് കിട്ടുക, അതിലാദ്യം കുട്ടിയായിട്ട് അഭിനയിച്ച കുട്ടിയാണ് ഈ ഫ്രണ്ടിലിരിക്കുന്നത്. അപ്പൊ അതിൻ്റെ കൂടെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇദ്ദേഹം പോയി തിരിച്ചു വരുന്നു. അതിനുശേഷം നമ്മുടെ ഒറിജിനൽ ഹണി റോസ് മകളായിട്ട്, ഇറച്ചിവെട്ടുകാരൻ്റെ മകളായിട്ട് ഒപ്പം കട്ടയ്ക്ക് കട്ടയ്ക്ക് ഞങ്ങള് അഭിനയിച്ചു. ആനന്ദിനിക്ക് വേണ്ടി പല കാര്യങ്ങളും ഞങ്ങള് വിട്ടുവീഴ്ച ചെയ്തെല്ലാം ചെയ്ത ഒരു സിനിമ. ആ സിനിമ അവസാനം കഴിഞ്ഞ ഓണം പറഞ്ഞു. അപ്പൊ ഓണത്തിന് ഞാൻ ബാദുഷനെ ചോദിച്ചപ്പോ ബാദുഷ പറഞ്ഞൊരു മറുപടി എനിക്ക് ഇഷ്ടമായി. ചേട്ടാ, ഈ ഓണം പച്ചക്കറിയുടെ സമയമല്ല ചേട്ടാ, നമുക്ക് കടിച്ചു വലിക്കാനൊക്കെ ഉള്ള സമയത്ത് റിലീസ് ചെയ്യാം, ക്രിസ്മസിലേക്ക് റിലീസ് ചെയ്യാം. അപ്പൊ ഞാൻ വെച്ചത് തമാശയായിട്ട് പറയണായിരിക്കും. നോക്കുമ്പോ ഡിസംബർ ആറിന് വന്നു. ആ, തീർച്ചയായിട്ടും ഈ പറയുന്ന പോലെ ബാദുഷ പറഞ്ഞ പോലെ ക്രിസ്മസിനോടൊപ്പം നമുക്കെല്ലാവർക്കും ഈ സിനിമ കാണാം. അതിലുള്ള കാര്യങ്ങളെല്ലാം അതിനകത്തുണ്ട്. ഞാനന്ന് കാലത്ത് മഞ്ജുവിനോട് പറഞ്ഞു, മഞ്ജു, സിനിമ തിയേറ്ററിൽ ഓടുക ഓടാതിരിക്കട്ടെ, സിനിമ ഒരു നല്ല സിനിമയാണ്. പക്ഷെ ഒരു പ്രൊഡ്യൂസർക്ക്, അല്ലെ ജോബി ചേട്ടൻ അറിയാം, ഒരു പ്രൊഡ്യൂസർക്ക് പൈസ എണ്ണാനുള്ളൊരു ഭാഗ്യം കൂടി ദൈവം കൊടുത്താൽ ഈ പടം നല്ല നിലയിൽ എത്തുമെന്നുള്ള കാര്യത്തിന് അതുകൂടി വേണം. ഒരു അറുപത് ശതമാനം ഭാഗ്യമാണല്ലോ സിനിമ. ഞാൻ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അറുപത് ശതമാനം ഭാഗ്യവും നാൽപ്പത് ശതമാനം കഴിവും പത്ത് ശതമാനം കയ്യിലിരിപ്പുമാണ്. ഈ പത്ത് ശതമാനം കയ്യിലിരിപ്പിന്റെ കൊണ്ട കൊള്ളില്ലാത്തത് കൊണ്ടാണ് നമ്മളിങ്ങനെ, അല്ലേ? അപ്പൊ അതുകൊണ്ട് ഈ അറുപത് ശതമാനം ഭാഗ്യത്തിൽ മഞ്ജു പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് ഇന്ന് ഇതെല്ലാം കണ്ടപ്പോൾ തോന്നുന്നത്. എന്തായാലും വളരെ സന്തോഷം. സിനിമ വിജയിക്കട്ടെ. ഇതുപോലുള്ള സിനിമകളാണ് നമ്മൾക്ക് കുറെ നാളായിട്ട് ഇല്ലാതിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഭരതൻ സാറിന്റെ താഴ്വാരം എന്നുള്ളൊരു സിനിമയുടെ ഒരു മൂഡാണ് എനിക്ക് ഇതിന്റെ കഥ പറഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയത്. കാരണം പച്ചയായ മനുഷ്യർ, അവരുടെ വികാരം, അവരുടെ പ്രതികാരം, ഇതെല്ലാമാണ് ഈ സിനിമയിൽ കൂടെ ഇവർ പറയാൻ ആഗ്രഹിച്ചത്. ഇത്രയൊക്കെ പറയുമ്പോൾ ഞാൻ ഒരാളുടെ പേര് കൂടി ഇതിനകത്ത് പറയണം, എബ്രിഡ് ഷൈൻ. തീർച്ചയായിട്ടും ഇതിൽ മുകളിൽ പറഞ്ഞിരിക്കുന്ന പോലെ എബ്രിഡ് ഷൈൻ പ്രസൻസ്, അദ്ദേഹത്തിന്റെ എല്ലാ നോട്ടങ്ങളും ഈ സിനിമയിലുണ്ടായിരുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.